സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം കാട്ടാനകളുള്ള സ്ഥലം മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ. അവിടെ തന്നെയാണ് ആനശല്യം കുറയ്ക്കാൻ ഒരു വിജയകഥയുള്ളത്. ഫെൻസിങ് തന്നെയാണ് ഇവിടെയും ആനകളെ തടയാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ രീതിയിൽ ചില മാറ്റങ്ങളുണ്ട് എന്ന് മാത്രം. ഇതെങ്ങനെയെന്ന് ചോദിക്കാം ആ ഉദ്യോഗസ്ഥരോട് തന്നെ.
ഡെയിലി ഞങ്ങൾ രാവിലെ വൈകിട്ട് ഇതിൻ്റെ റീഡിങ് ചെക്ക് ചെയ്യും. ടച്ച് ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ വെട്ടി ക്ലിയറാക്കി ഇടുന്നുണ്ട്. ആദ്യം മറ്റേ ആ ഫെൻസിങ്ങുകൾ മാത്രമുള്ളത് പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ പുതിയൊരു ആശയം പരീക്ഷിച്ചത്. പട്ടിപ്പാറ ജനവാസ മേഖലയിലേക്ക് കിടക്കുന്നൊരു മെയിൻ വഴി ഇത് തന്നെയാണ്. ഇതിൽ വരുന്നു ആന കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഒരു മാസക്കാലം പട്ടിപ്പാറ ഭാഗത്ത് നിൽക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിയും അവിടെ തീറ്റ കുറഞ്ഞ് കഴിയുമ്പോൾ ആന തിരിച്ച് കയറി പോകും. ഇപ്പം ആന കുറേ പ്രാവശ്യം വന്നെങ്കിലും കിടന്നങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല. പട്ടിപ്പാറ ഭാഗത്ത് ജനങ്ങളുടെ വയലിലിറങ്ങി വയലും കൃഷിയെല്ലാം നശിപ്പിച്ച് പലരും കൃഷി ഉപേക്ഷിച്ചൊക്കെ ഇരിക്കുന്ന സാഹചര്യമൊക്കെയാണ്. ആ
സ്ഥിരമായിട്ട് ഈ ഭാഗം വരെയൊക്കെ വരാറുണ്ടല്ലേ? ഇപ്പൊ
കാരണം ഇപ്പം ഇതിൻ്റെ ഈ സൈഡ് വഴി ആന വന്നിട്ടേ കിടക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഇതിൻ്റെ സൈഡ് വഴി അങ്ങ് അറ്റം വരെ നടന്ന് പാടുകൾ ഉണ്ട്.
ഇപ്പൊ ഒരു ആശ്വാസമുണ്ട് ഓഫീസിൽ.
ആ ഞങ്ങൾക്ക് കുറച്ച് ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ കുറച്ച് ഇതിട്ടതിന് ശേഷം.
ചെറിയ ആശ്വാസം എന്ന് പറയാൻ പറ്റില്ല. രണ്ടു മാസമായിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഡെയിലി നോക്കുക, ഇരുപത്തിനാല് മണിക്കൂർ ഓൺ ചെയ്തിടാം.
രണ്ട് കാര്യം. ആ.
ഈ ഒരു എൺപത് ശതമാനം വിജയിക്കും.
ഇതിൻ്റെ ന്യൂട്രൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫേസ് മേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കറക്റ്റായിട്ട് അതിൻ്റെ റീഡിങ് കാണിക്കും. ഒമ്പത് ഒമ്പതാണ് നമുക്ക് വേണ്ടത്. പവർ അടിക്കണ കൊണ്ട് വിട്ടു പൊക്കോളും. നമുക്ക് പിന്നെ മരണമൊന്നും സംഭവിക്കില്ല ഒരു കാരണവശാലും.
ഫെൻസിങ് കൊണ്ട് എന്ത് ഗുണമുണ്ടായെന്ന് പറയേണ്ടത് നാട്ടുകാർ തന്നെയാണ്. പട്ടിപ്പാറക്കാർ കഴിഞ്ഞ കുറേ കാലമായി അനുഭവിച്ചിരുന്ന വലിയ ദുരിതമാണ്. അതിനെന്ത് മാറ്റമുണ്ടായെന്ന് നമുക്ക് ചോദിക്കാം. നമുക്കൊപ്പം രമണൻ ചേട്ടനുണ്ട്. ദീർഘകാലമായി ഇവിടെ താമസിക്കുന്നയാളാണ്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഇവിടെ കട നടത്തുകയാണ്. എന്താണ് അനുഭവം എന്ന് അദ്ദേഹം തന്നെ പറയും.
ഇപ്പോൾ സമാധാനം. മറ്റേ ഫോറസ്റ്റുകാർ വന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണം ഞങ്ങളെ. ആനയുണ്ടെങ്കിൽ അവർ വിളിക്കും, അപ്പോൾ അവർ വരും. അവർ എസ്കോർട്ട് വന്നിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തുന്നത്. എൻ്റെ വീട് ഇതിൻ്റെ മുകളിലാണ്. അവർ വന്നാലൊരു പതിനഞ്ച്, ചിലപ്പോൾ ഒരു മാസം. ഇതിനിടയ്ക്ക് പ്രസവിക്കണമെന്ന് തോന്നിയാൽ അവർ അവിടെ നിന്ന് മുകളിലേക്ക് കയറും. അവിടെ ഒരു അമ്പലമുണ്ട്, ശ്രീ ഭഗവതി ക്ഷേത്രം. അതിൻ്റെ പുറവശത്ത് പോയി കഴിഞ്ഞാൽ അവിടെ കിടന്ന് പ്രസവിക്കും. രണ്ടാനം പ്രസവിച്ച് അവിടെ നിന്നാണ് പോയത്. ആ ഫെൻസിങ് നല്ല സ്ട്രോങ് ആയി പേടിച്ചേക്കണത്. അതുകൊണ്ട് വന്നിട്ടില്ല. അപ്പുറത്തൊക്കെ വന്ന് കാറും കൂവൊക്കെ ചെയ്യും. അത് നമുക്ക് വീട്ടിൽ നിന്ന് കേൾക്കാം.
ആന ഈ ഫെൻസിങ്ങിന് അപ്പുറത്ത് വരാറുണ്ട്, ഇപ്പുറത്തേക്ക് കടന്നു വരാറുണ്ട്.
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. ഇല്ല, ഫെൻസിങ് ഉള്ളതുകൊണ്ട് പ്രത്യേകം നടക്കണില്ല.
ഇങ്ങനെ വൈദ്യുതി വേലി കെട്ടിവെച്ചത് കൊണ്ട് മാത്രം കാട്ടാന ശല്യത്തെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഈ വൈദ്യുതി വേലിയിലുള്ള വോൾട്ടേജ് അത് കൃത്യമാണോ എന്നത് ദിവസവും രണ്ട് നേരം വീതം പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് വനം വകുപ്പ് ഈ നാട്ടുകാർക്ക് സ്വൈര്യമായി കിടന്നുറങ്ങാനുള്ള അവസരമൊരുക്കിയിരിക്കുന്നത്. ക്യാമറമാൻ ശരത് അമ്പാട്ടുകാവിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.